Hello guys, good morning. ഛേ, ഗുഡ് മോർണിംഗ് അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ ഗൈസ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളെ ചെക്കൻ അങ്ങ് കാസർഗോഡ് കിടക്കുക. എങ്ങ എന്തുകൊണ്ട് പറ പറ. ഇവൻ്റെ വണ്ടി thunderbird ഒരു ചെങ്ങായിക്കൊന്ന് കാസർഗോഡ് പോകാൻ കൊടുത്തു. അവിടുന്ന് ബ്രേക്ക് ഡൗൺ ആയി. നമ്മളെടുക്ക് ഇതുവരായില്ല, പക്ഷേ അവനെടുക്കുന്നായി. അപ്പോൾ അവൻ അവിടെ നേരെ റോയൽ എൻഫീൽഡ് ഷോറൂമിൽ കയറ്റി. ഇന്നിപ്പോൾ കോൾ വന്ന് വണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സോ നമ്മൾ ഇന്ന് നേരെ കാസർഗോഡ് പോയി നമ്മൾ ആ വണ്ടി എടുക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് എന്താ വെച്ചാൽ നമ്മൾ നേരെ പോകുന്നു
കാസർഗോഡ്.
അപ്പോൾ നമുക്ക് കാസർഗോഡ് പോകുന്ന വണ്ടി എടുത്തിട്ട് വരുന്ന കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കാണാം. ഏതായാലും നമ്മളിതാ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്.
സ്ലോ ആക്ക.
ഫഹദിക്ക, അയ്യേ ഫഹദിക്ക.
വീണ്ടും ഫഹദിക്ക.
അതപ്പോൾ ഇനി നേരെ കാസർഗോഡ് ഇവിടെ നമ്മൾ 1:55-ൻ്റെ MGRലേക്കാണ് പോകുന്നത്. സോ
MGRലേക്കല്ല, MGRലാണ് പോകുന്നത്.
അപ്പൊ മൊയ്ന്താനെ MGR-ലേക്ക്
MGR ആണ്. ആ അതെ അതെ അതെ, ഓക്കെ പോവാ.
അത് കട്ട് ചെയ്യാൻ പാടില്ല കേട്ടാ.
പ്രകൃതിപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ ചെയ്യുന്നു.
കാടാ അതിനുള്ളിൽ കയറല്ലടാ. ആണില്ല, ഇവിടെ കാല് വെക്കാൻ സ്ഥലമില്ല.
വെള്ളയില്ല, സോപ്പ്.
ഈ പരിപാടിനോട് അപ്ലൈ പറഞ്ഞതാ ബാക്ക് കയറാ ബാക്ക് കയറാന്ന്. അപ്പം ഓടി അന്ന് മുമ്പ് കയറിയ ആ കാട്ടി അപ്പോൾ ഓടി അന്ന് മുമ്പ് കയറി ഇവിടെ നിൽക്കാൻ സ്ഥലമില്ല.
കാട്ടിക്കൊടു കാട്ടിക്കൊടു. രണ്ട് മാസം ജിമ്മിൽ പോവാത്ത പമ്പ് കാട്ടിക്കൊടു.
അപ്പോൾ അങ്ങനെ
2 മാസം ജിമ്മിൽ പോയില്ല, അന്നത്തെ പമ്പ്.
കുറേ സമയം പറയുന്നു.
ആ കാണിച്ചില്ലേ കാണിച്ചില്ലേ, ഇനി ഇനി വിഷമിക്കാറേ കേട്ടോ. എടാ അതിലൊന്നും ഒന്നുമില്ല. ആ ഒന്നുമില്ല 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 ഒന്നുമില്ലെങ്കിൽ ഒന്നും ഇല്ലാത്ത പോലെ നിൽക്കുക.
അന്റെ എന്താ ഉള്ളത്? കമ്പോ എന്താ കമ്പി കശോ? നായ്ക്കൊന്നും എറിഞ്ഞു കൊടുക്കല്ലേ, ഈനാണ് ഉണ്ടെങ്കിൽ ഉള്ളമായിരിക്കണം.
ഇല്ലൊന്നും ഇല്ലല്ലോ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഏത് ആടാ ഒന്നില്ല, അതാ പറയണ, ഒന്നുമില്ല അതില്, ഒന്നുമില്ലല്ലേ ഏട്ടാ.
ഏടല്ലേ പിടിക്കുന്നേ? എന്തൊക്കെ അവസ്ഥയാണിത്.
ഞാൻ ഈ പ്രസ്ഥാനത്തിലില്ല.
വേണ്ട വേണ്ട വേണ്ട. ഏ ബ്രോ ബ്രോ
എപ്പോഴും കാണല്ലേ എനിക്ക്.
അവിടെ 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 കയറിയിരുന്നവൻ. ഗൈസ് നെക്സ്റ്റ് നമ്മളെ സ്റ്റോപ്പാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കാസർഗോഡാണ് ഗൈസ്. അങ്ങനെ എല്ലാ ദിവസവും നമ്മൾ കാസർഗോഡ് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി നല്ല അടിപൊളി സ്ഥലം, തരിശുഭൂമി പോലെ ഗൈസ്.
കാസർഗോഡ് ആണെന്നാണ് പറയുന്നത്.
ഇത്
കണ്ടിട്ട് ഏതോ ദുബായിന്റെ മണലാരിങ്ങൾ മണ്ണര ആ സ്ഥലത്തെത്തിയ പോലെ ഉണ്ട്.
ആ മണലാരങ്ങളിലൂടെ ആ ഒരു സെറ്റപ്പ് ഗൈസ്.
ആ ഒരു സെറ്റപ്പിലുണ്ട്.
അപ്പോൾ അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സർവീസ് സെൻറ്ററിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് അറിയാത്ത സ്ഥലമായതിനാൽ നമുക്ക് ഓട്ടോന് പോകാമെന്നാണ്. സോ ഇനി നെക്സ്റ്റ് ഓട്ടോ പിടിച്ച് ഓട്ടോ സ്റ്റാൻഡ് എവിടെ തന്നെയുണ്ട്.
വലിയ യൂട്യൂബറാന്ന് എല്ലാവരും വിചാരിക്കും.
അതിന് ഓട്ടോ പിടിച്ച് നമുക്ക് നേരെ അങ്ങോട്ടേക്കോ. അവിടെ നിന്ന് എങ്ങനെയല്ല ബാക്കി പരിപാടികൾ നോക്കാം.
ഗൈസ്, അങ്ങനെ നമ്മൾ ഷോറൂമിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളെ വണ്ടിയുള്ളത്. ഗൈസ്, നമ്മൾ കാസർഗോഡ് എത്തി. റെയിൽവേ സ്റ്റേഷൻ തൊട്ട് ഇവിടെ വരെ ഒരു ഏകദേശം 5-6 കിലോമീറ്റർ ഉണ്ടാവേ. നമ്മൾ സാധാരണ അല്ലേ കാസർഗോഡ് എന്ന് പറഞ്ഞാൽ വെളുത്തിട്ട് പാറില്ല, അങ്ങനത്തെ കാര്യങ്ങൾ. ഗൈസ്, അങ്ങനത്തെ ഗൈസ് ഇവിടെ മനുഷ്യന്മാരുണ്ട്. ഞാൻ കണ്ടിടത്തോളം നമ്മളെ പോലത്തെ സാധാരണ മനുഷ്യന്മാരുണ്ട്. നമ്മൾ സാധാരണ കാസർഗോഡല്ലേ വെളുത്തിട്ട് പാറ, മുടി ഇങ്ങനെയൊക്കെ, ഡ്രസ്സ് അങ്ങനെയൊക്കെ, അങ്ങനത്തെ ഒന്നുമില്ല ഗൈസ്. നൈസ് മനുഷ്യന്മാരും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. So guys, back to the topic. അങ്ങനെ ഗൈസ്, നമ്മൾ വണ്ടി ഇവിടെയാണ് കിടക്കണേ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ബാക്കി കയറിയിട്ട് ബാക്കി പ്രൊസീജിയറൊക്കെ തീർത്ത് പേയ്മെൻറ്റൊക്കെ അടച്ച് നമുക്ക് വണ്ടി എടുത്ത് പുറത്തേക്ക് വരാം. ഗൈസ്, അങ്ങനെ പ്രൊസീജിയർ കഴിഞ്ഞതാ, ബില്ലൊക്കെ അടച്ചു. 177 ഉറുപ്പ്യായല്ലോ. എന്തോ വയറിങ്ങിൻ്റെ ചെറിയ മാറ്റവും പിന്നെ ഫ്യൂസ് എന്തോ പോയതാണ്. അതിൻ്റെ ഒരു ചെറിയ ക്യാഷ് ആയിട്ടുള്ളൂ, വലിയ വിഷയങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ വണ്ടി ഇപ്പോൾ എടുക്കാൻ പോയിട്ടുണ്ട്. അവർ എവിടെ യാർഡ് എവിടെയോ വെച്ചിട്ടുണ്ട്. അപ്പോൾ സോ വണ്ടി എടുത്തിട്ടെ നമുക്ക് വണ്ടി കാണാം എന്തായി.
നിൽക്കുന്നുണ്ട് വണ്ടി.
ഗൈസ്, വണ്ടി കൈ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഏ ഗൈസ്, വണ്ടിക്കൊന്നുമില്ല, ഒരു ചെറിയൊരു വയറ് ജോയിൻറ്റ് വിട്ടുപോയതാണ്. അതിനുവേണ്ടി നമ്മൾ അവിടെ നിന്ന് ഇവിടെ വരെ വന്നു. വണ്ടി ഇപ്പം സെറ്റായിട്ടുണ്ട്. ബാക്കിയെല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞേ. മനവേ, എന്ത് പറയുന്നു? കുറേ നാളുകൾക്ക് ശേഷം കണ്ടിട്ട്.
വണ്ടി സീനില്ലടാ, ഓക്കെ.
പക്ക വേറെ ഇഷ്യൂ ഒന്നുമില്ല. നമുക്കും കണ്ടിട്ട് ഓക്കെ, കുറേ കണ്ടിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇത്. സോ നമുക്ക് സ്റ്റാർട്ടാക്കി വെക്കാം. ഓ, ഒറ്റടി മൂടിസ്റ്റാ, ആകെ അത്രയേ ഉള്ളൂ. അതപ്പോൾ വണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മംഗലാപുരത്തേക്ക് പോവാം. വന്ന വഴി തിരിച്ച് എന്തായാലും 1.5 hour like അത്ര എടുക്കുമായിരിക്കും. എങ്ങനെയാ ടൈമിങ് അറിയില്ല. മീൻസ് എന്തായാലും വൈകുന്നേരം ആയില്ലേ, പീക്ക് ടൈമുമാണ്, ട്രാഫിക് ഉണ്ടാവും. സോ നമുക്ക് പോകുന്ന വഴി കാണാം കേട്ടാ ഗൈസ്. അങ്ങനെ ബാക്ക് ടു our vehicle. ഏ അങ്ങനെ നമ്മൾ എത്തിക്കണ്.
തണുത്ത് കിടക്കട്ടോ,
ഇനി നേരെ മംഗലാപുരത്തേക്ക് പോവാം. ഓക്കെ, നമുക്ക് പോകുമ്പോൾ ഓരോ വൈക്കിൾ ഓരോ ചെറിയ ചെറിയ പരിപാടികളും കട്ട്സൊക്കെ കാണാം.
തണുത്ത് കിടക്കുക.
ഓക്കെ, ടാറ്റാ. എന്നാടാ
ഹെൽമെറ്റും പറയും വരില്ല, എന്താക്കുന്നറിയില്ല.
ഗൈസ് വിഷയം. ഗൈസ്, നമ്മൾ കൊണ്ടുവന്ന മച്ചാൻ ഹെൽമെറ്റ് വെക്കാണ്ട് പോയിക്കണ്. നമ്മളാ ഒറ്റ ഹെൽമെറ്റ് എടുത്തിട്ട്. അപ്പോൾ നമുക്കൊരു ഹെൽമെറ്റ് ഇനി ഒന്ന് തപ്പണം. അതിനിടയ്ക്ക് എന്തെങ്കിലും തണുത്തത് എന്തെങ്കിലും കുടിക്കണം, ചൂടായിട്ട്.
ഹെൽമെറ്റ് കിട്ടിയില്ലേ?
സോ നമ്മളിനി അടുത്ത അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളിലേക്ക് പോട്ടെ, നമുക്ക് കാണാം. Refreshing drink യോ. ഗൈസ്, അങ്ങനെ അവൻ പോവാണ്. ഗൈസ്, ഹെൽമെറ്റ് ഇല്ല ഗൈസ്. രണ്ട് ഹെൽമെറ്റ് ഇല്ലാണ്ട് പോയാൽ AI fine അടക്കം, ഫുള്ള് ഡാർക്കാവും. സോ അവനൊരു തൽക്കാലം ഹെൽമെറ്റ് മേടിക്കാൻ ദാ പോന്നോ. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു ഹെൽമെറ്റ് മേടിക്കാൻ വിചാരിച്ചിട്ടുള്ളൊരു പ്ലാനിൽ അവൻ പോയിട്ടുണ്ട്. സോ നോക്കാം, കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം, അവൻ പോയിട്ട് വരട്ടെ. ആ എന്തൊരവസ്ഥയാ.
അങ്ങോട്ട് ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടാവും വിചാരിച്ചു, അതുകൊണ്ട് ഒന്നേ എടുത്തിട്ടോ. റൂമിൽ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു, എന്നിട്ട് ഒന്ന് എടുത്ത് വന്നു. ശേ നോക്കാം, കുഴപ്പമില്ല. എന്തായാലും മേടിച്ചിട്ട് വരട്ടെ. നമുക്ക് എന്തായാലും ആടെ ഒരു ഹെൽമെറ്റിൻ്റെ ആവശ്യമുണ്ട്, ഒരു ഹെൽമെറ്റിൻ്റെ കുറവുണ്ട്. സോ അവരെന്തായാലും ഒന്ന് മേടിച്ചിട്ട് വരട്ടെ. നമുക്കിനി അവ മേടിച്ചിട്ട് വന്നിട്ട് ബാക്കി പരിപാടി നടത്താം. ഗൈസ് അങ്ങനെ ദാ പുതിയ ഹെൽമെറ്റ്. അപ്പോൾ ഇനി ഇത് ഇട്ടിട്ട് വേണം പോകാൻ. 900, അതായത് അറൗണ്ട് 1000 റുപ്യ ആ റേഞ്ച് ആയിട്ടുണ്ട്. സോ ഇനി ഹെൽമെറ്റ് ഇല്ലാണ്ട് ഫൈൻ അടച്ച് പോകാനൊന്നും വയ്യ. ഇതിപ്പോൾ ആകുമ്പോൾ ഒരു 1000 റുപ്യ കൊടുത്താൽ മേലെ പോകുന്ന വഴിക്ക് ഒരു 5-6 ക്യാമറ അടിച്ചാൽ ഒരു 2000 3000 റുപ്യ ആവും. വെറുതെ എന്തിനാ? സോ ഹെൽമെറ്റ് എന്തായാലും ആടെ ആവശ്യമുള്ളതുകൊണ്ട് അങ്ങനെ മേടിച്ചു. സോ ഇനി നമുക്ക് റൈഡ് കണ്ടിന്യൂ ചെയ്യാം. സോ ഹായ് ഗൈസ്, അങ്ങനെ കുറച്ച് മുമ്പോട്ടേക്ക് വന്നപ്പം നല്ല അടിപൊളി ഒരു ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ആംബുലൻസ് കൂടെ കുടുങ്ങിയിട്ടുണ്ട് കേട്ടാ. നല്ലൊരു ആംബുലൻസ് ഇവിടെ. അപ്പോൾ നല്ല അടിപൊളി ബ്ലോക്കാണ്, രക്ഷയില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് എഴിഞ്ഞ് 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 കുറച്ച് മുമ്പോട്ടെത്തി. നമുക്ക് ഓൾമോസ്റ്റ് ഒരു 5 മണി 5:30 ആകുമ്പോഴത്തേക്ക് എത്തുമായിരിക്കും. ഇപ്പോൾ സമയം ഒരു 5 മണി ആയിട്ടുണ്ട്. സോ ഒരു 5:30 ആകുമ്പോഴത്തേക്ക് എത്തുമായിരിക്കും. ബ്ലോക്കെല്ലാം കഴിഞ്ഞ് എത്തണ്ടേ. ഒന്നാമത് ഈ പീക്ക് അവറാണ്. ഈ എന്ത് സ്കൂൾ വിടുന്നതും കോളേജ് സ്കൂളെന്ന് പറയുന്നത് വർക്കിംഗ് അവേഴ്സ് കഴിഞ്ഞിട്ട് ഓഫീസ് വിടുന്നത് എല്ലായിട്ടുള്ള ഒരു അവറാണ്. സോ നമുക്ക് ഈ ബ്ലോക്ക് കണ്ടോ, അയ്യോ തരാ, ഈ ബ്ലോക്ക് കഴിഞ്ഞിട്ട് എത്താം. അങ്ങനെ നമ്മൾ NHൽ ഇതാ വണ്ടി ഒന്ന് സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട്. ചുമ്മാ ചുമ്മാ നിർത്തി വെച്ചതാണ്. ഒരു ഫോട്ടോ എടുക്കാൻ വെച്ചു. Photo insta go check insta okay. ഇനി ചുമ്മാ ഒന്ന് വണ്ടിയും തണുക്കട്ടെ. സോ ചുമ്മാ ഒന്ന് റെസ്റ്റും എടുത്തിട്ട്, വലിയ റെസ്റ്റും കാര്യങ്ങളൊന്നുമില്ല, വണ്ടി നല്ല സുഖമായിട്ട് ഇങ്ങനെ ചാരി ഇരിക്കാം. ബാക്കിൽ ഈ സാധനം ഉള്ളതുകൊണ്ട് എനിക്ക് നല്ല സുഖമായിട്ട് ചാരി ഇരിക്കാം. എന്തായാലും വണ്ടിയൊന്നും നടക്കട്ടെ, എന്തായാലും കുറച്ച് ഓടിയതല്ലേ, നല്ല വെയിലും ചൂടും കാര്യങ്ങളൊക്കെയാണ്. സോ ഇനി നമുക്ക് നല്ല റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ ഇനി ജസ്റ്റ് ഒരു 20 കിലോമീറ്ററും കൂടിയുള്ളൊരു 30 മിനിറ്റ് അത് അത്രയ്ക്ക് ഉണ്ടാവും. സോ നമുക്കിനി യാത്രയൊക്കെ പോകാം. നമുക്ക് നേരെ അവിടെ എത്തിയിട്ട് കാണാം. ഇനി പോകുന്ന വഴിക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതേപോലെ നല്ല ക്ലീൻ ഹൈവേ ആണ്. നമ്മൾ ഈ കാസർഗോഡ് ഇങ്ങോട്ട് കഴിഞ്ഞാൽ മുത്താണ് ഗൈസ്. റോഡ് അടിപൊളി റോഡാണ് ഗൈസ്. സോ നമുക്കിനി റിലാക്സ് ആയിട്ട് വണ്ടി ഓടിച്ച് ഇങ്ങനെ പോകാം. സോ നമുക്കിനി അവിടെ കാണാം.
അപ്പോൾ
ഗൈസ് നല്ല അടിപൊളി ബ്ലോക്ക് കണ്ടോ, നല്ല അടിച്ച് പൊളിച്ച് അങ്ങോട്ട് ഇങ്ങനെ അടിപൊളി ബ്ലോക്ക്. മാന ഇവിടെ ഉണ്ട്, വണ്ടി ഇവിടെ ഉണ്ട്. ഈ ബ്ലോക്കായിട്ട് കുറച്ച് സൈഡാക്കി വെച്ചിട്ടുണ്ട്. എന്താ ബ്ലോക്ക്.
നല്ല അടിപൊളി ബ്ലോക്കാണ് ഗൈസ്. ഗൈസ്, നമ്മൾ ആ ഹൈവേ കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് നേത്രാവതി ബ്രിഡ്ജ് എത്തുമ്പോഴത്തേക്ക് ഒരു അടിപൊളി ബ്ലോക്ക് കിട്ടി ഗൈസ്. ഓ, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്ക്. സോ നമ്മൾ അതുകൊണ്ട് എഴിഞ്ഞ് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ, ഒരു രക്ഷയില്ല. ഇപ്പോൾ ദാ നേത്രാവതി ബ്രിഡ്ജ് ക്രോസ് ചെയ്യുന്നതേ ഉള്ളൂ. ദാ ഇതാണ് നേത്രാവതി ബ്രിഡ്ജ്. എന്തോ മെയിൻ്റെനൻസ് വർക്കാൻ തോന്നുന്നു, അറിയില്ല കേട്ടോ. നല്ല അടിപൊളി ബ്ലോക്ക്. അങ്ങനെ നമ്മൾ നേരെ റൂം എത്തിയിട്ടുണ്ട്. ഇതാ റൂം എത്തിക്ക് ഗൈസ്. അപ്പോൾ ഇനി വണ്ടിയൊക്കെ എത്തിച്ചു, സെറ്റായി. ഇനി കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. ആടെ നീളം വരുന്ന പൊടിയും കാര്യങ്ങളും എല്ലാം ആയിട്ട് ഫുള്ള് ഊഞ്ഞാലയായി. സോ ഇനി നമുക്ക് നെക്സ്റ്റ് വ്ളോഗ് കാണാം. ഇന്നത്തെ വ്ളോഗ് ഇന്ന് കുഞ്ഞു കാര്യങ്ങളേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, വലിയതായിട്ടൊന്നുമില്ല. ജസ്റ്റ് പോകുന്നു, വണ്ടി എടുക്കുന്നു, അതിന് നടക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അടിച്ച് പൊട്ടിക്കുക. So see you next vlog. Bye bye.